ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചിക്കനും മുട്ടയൊന്നുമില്ലാതെ ഒരു അടിപൊളി ഒരു സാലഡ് ഉണ്ടാക്കിയാലോ. ഞാൻ പൊതുവേ ചിക്കനും മുട്ടയൊക്കെ കൂട്ടി മാത്രമേ സാലഡ് കഴിക്കുള്ളൂ. പക്ഷേ ഇങ്ങനൊരു സാലഡ് ഉണ്ടാക്കി കഴിച്ചപ്പം ഭയങ്കര ടേസ്റ്റ് വരുന്നു. നമുക്ക് കഴിക്കാനൊരു മടുപ്പില്ലാണ്ട് കഴിക്കാൻ പറ്റുന്നൊരു സാലഡായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുണ്ടാക്കി നോക്കാം. നമുക്ക് ആഴ്ചയിൽ 2 കിലോ വെയിറ്റ് കുറയ്ക്കാൻ പറ്റും. പക്ഷേ നിങ്ങൾ കൂടെ എക്സസൈസ് ഡയറ്റും ചെയ്യണം. വൈകുന്നേരം ഈ ഒരു സാലഡും കഴിക്കണം. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് ഒരു സവാള കട്ട് ചെയ്തെടുക്കാമേ. എല്ലാം നമ്മുടെ ആവശ്യത്തിന് മാത്രം എടുക്കുക. ഒരുപാട് അങ്ങ് സവാളയാണെങ്കിലും കുക്കുംബർ ആണെങ്കിലും ക്യാരറ്റ് ആണെങ്കിലും ഒരുപാട് ചേർത്താൽ നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ഒരു കപ്പ് കടലയാണ് ഞാനിവിടെ ചേർക്കുന്നത്. അതിനാവശ്യത്തിനുള്ള സാധനങ്ങൾ മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. എനിക്ക് ഈ കട്ടിംഗ് ബോർഡ് വെച്ച് അരിയാൻ ഒരു വശമില്ല കേട്ടോ. അതുകൊണ്ടാണ് എൻ്റെ സവാളയൊക്കെ ഇങ്ങനെ അരിയുമ്പോൾ തെറിച്ച് പോകുന്നത്. പക്ഷേ ഞാനൊരു വിധത്തിൽ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് സവാളയൊന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ സവാളയൊക്കെ കട്ട് ചെയ്ത് ഒരു പാത്രത്തിലോട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുക്കുംബർ കട്ട് ചെയ്തെടുക്കാമേ. ഞാൻ പറഞ്ഞല്ലോ എല്ലാം നമ്മുടെ ആവശ്യത്തിന്. ഇതൊരു വലിയ കുക്കുംബറിൻ്റെ പാതിയാണ്. അതുകൊണ്ട് ഞാൻ ആ ഒരു പകുതി കഷ്ണം മാത്രമേ ചേർക്കുന്നുള്ളൂ. എനിക്ക് അത്രയും മതി. കാരണം ഒരാൾക്ക് കഴിക്കാൻ അതിൻ്റെ ആവശ്യമുള്ളൂ. എന്ത് ആണെന്ന് പറഞ്ഞാലും ഒരുപാടായാലും നമ്മൾ കഴിക്കത്തില്ല, നമുക്ക് മടുക്കും. പ്രത്യേകിച്ച് നമ്മൾ ഡയറ്റ് ചെയ്യും എക്സസൈസും ഒക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും തുടക്കത്തിലൊക്കെ ഇങ്ങനെ കഴിക്കാൻ. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം എടുക്കുക കേട്ടോ. പിന്നെ ഒരു ചെറിയ തക്കാളിയും ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഇത് പുളി കുറഞ്ഞ തക്കാളി കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഒരു തക്കാളി തന്നെ ചേർത്ത് കൊടുക്കാവേ. അതും ഞാൻ ഒരു പാത്രത്തിലോട്ട് അങ്ങോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ചെറിയ ക്യാരറ്റിൻ്റെ പകുതിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് രീതി വേണേലും കട്ട് ചെയ്യാം. ഞാൻ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്യുന്നത്. കുറച്ചുകൂടെ വലുതായിട്ടാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ക്യാരറ്റും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് വേവിച്ച കടല ചേർത്ത് കൊടുക്കാമേ. ഞാനിത് ഉപ്പ് ചേർത്ത് വേവിച്ച കടലയാണ്. ഞാൻ എപ്പോഴും വെള്ളക്കടലയാണ് കഴിക്കുന്നത്. എനിക്കൊന്നും കൂടെ ടേസ്റ്റ് കൂടുതൽ വെള്ളക്കടലയൊക്കെയാണ് തോന്നുന്നത്. നിങ്ങൾക്ക് കറുത്ത കടല വേണമെങ്കിലും എടുക്കാം കേട്ടോ. നമ്മൾ ഒരു സ്പൂണ് ഒലിവ് ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. എനിക്ക് ഒലിവ് ഓയിലിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇത് ഒന്ന് 3-4 മിനിറ്റ് ഒന്ന് വരട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഞാനൊരു 1/4 സ്പൂണ് മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഉപ്പിട്ട് വേവിക്കാത്ത കടലയാണെങ്കിൽ ഈ സമയം നിങ്ങൾക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ കടല ഫ്രൈ ചെയ്ത് ഈ ഒരു സാലഡ് കഴിച്ച് കഴിയുമ്പോൾ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. വേറൊരു ചിക്കൻ ഒന്നും നമുക്ക് ആവശ്യം വരത്തില്ല. ഇങ്ങനെ കഴിക്കാനായിട്ട് നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം വരും. നമുക്ക് ഇഷ്ടമില്ലാത്തൊരു പോലും ഇത് കഴിച്ചു കേട്ടോ.
അങ്ങനെ ഒരു 3-4 മിനിറ്റ് ഞാൻ ഫ്രൈ ചെയ്തെടുത്ത് ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തു. ഇനി നമുക്ക് അരിഞ്ഞ് വെച്ച എല്ലാ വെജിറ്റബിൾസും ഇതിലേക്ക് ഇട്ട് കൊടുക്കാമേ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ പച്ചമുളക് അരിഞ്ഞതാണ്. ഈ പച്ചമുളകൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾ എരിവൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ ഒരു 1/4 സ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം എരിവും പുളി ഉപ്പൊക്കെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങളുടെ ഇഷ്ടമാണ്. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക. പിന്നെ അതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ സമയം നിങ്ങൾക്ക് ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കുക ഇഷ്ടമുള്ളവർക്ക്. എനിക്ക് ഒലിവ് ഓയിലിൻ്റെ ടേസ്റ്റ് തീരെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാമേ. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പും പുളിയൊക്കെ വേണമെങ്കിൽ നോക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് ചാറ്റ് മസാല വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനതൊന്നും ചേർക്കുന്നില്ല, ഞാൻ ഈ കുരുമുളക് പൊടി മാത്രമേ ചേർക്കുന്നുള്ളേ. ഞാൻ പറഞ്ഞല്ലോ ഇതെല്ലാം നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, നമുക്ക് കഴിക്കാൻ ഇഷ്ടമുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം. ദേ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ സാലഡ് വരെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിത് ഒരാഴ്ച ഒന്ന് കഴിച്ച് നോക്ക്. ഞാൻ ഒരാഴ്ച കൊണ്ട് 2 കിലോ കുറച്ചു. ഞാൻ പറഞ്ഞ പോലെ തന്നെ കൂടെ തന്നെ നിങ്ങൾ എക്സസൈസും ഡയറ്റും കൂടെ ചെയ്യണം. പിന്നെ ഒരുപാട് ഫുഡൊക്കെ കഴിക്കുന്ന ദിവസങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം നമ്മളിതുപോലൊരു സാലഡോ അല്ലെങ്കിൽ ഓട്സോ റാഗിയോ മുട്ടയൊക്കെ കഴിച്ചാൽ നമുക്ക് വെയിറ്റൊക്കെ കൂടാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പം നിങ്ങളെല്ലാവരും ഈ സാലഡ് ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം ടാറ്റാ.